സുഹൃത്തുക്കളെ, ഇതുപോലൊരു വീഡിയോ നിങ്ങൾ ഇതിന് മുൻപ് കണ്ടിട്ടുണ്ടാവില്ല. നമ്മളൊരു 2 വർഷം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാ വേസ്റ്റുകളും, പ്ലാസ്റ്റിക് ചില്ല് അല്ലാത്ത ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ, അതുപോലെ പച്ചക്കറി വേസ്റ്റുകൾ, അടിച്ചു വരുന്ന ഇലകൾ, ഉണങ്ങിയ ഇല, കടലാസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കിലോയ്ക്ക് 50 രൂപ വിലയുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അത് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട് ഗുണങ്ങളുണ്ട് ഇതിൽ. വേസ്റ്റുകൾ നമ്മുടെ വീട്ടിൽ അടിഞ്ഞുകൂടില്ല, മാത്രമല്ല അത് നമുക്കൊരു വരുമാന മാർഗം കൂടി ആക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ 2 വർഷമായിട്ട് നമ്മൾ വീട്ടിലെ എല്ലാ വേസ്റ്റുകളും ഇടുന്നത് ഈ ഒരു ടാങ്കിലാണ്. ഇതിലെല്ലാ വേസ്റ്റുകളും, ഇപ്പോൾ ചക്കയായാലും നാളികേരായാലും എന്ത് വേണമെങ്കിലും ഇടാം. പക്ഷേ നമ്മൾ പ്ലാസ്റ്റിക് മാത്രം ഇടരുത്. ഇതിപ്പോൾ 2 വർഷം കൊണ്ട് ഇത്ര ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊരു 2 മാസം കഴിഞ്ഞ് താഴ്ത്തിക്ക് പോകും, വീണ്ടും അതിലിടും. ഇതിപ്പോൾ ഇനി ഒരു 2 വർഷം കൂടി ഉപയോഗിക്കാം ഈ ഒരു ടാങ്ക് മാത്രം. ഈ ടാങ്കിൻ്റെ അടിഭാഗം നമ്മൾ വെട്ടിയിട്ട് മണ്ണിനോട് ചേർന്ന രീതിയിലാക്കണം. എന്നാലും അടിയിൽ നിന്ന് ബാക്ടീരിയ വന്നിട്ട് അതിനെ പൊടിയാക്കുള്ളൂ. ഈ 2 വർഷം മുൻപ് നമ്മൾ ഇട്ടത് എന്തായെന്ന് കൂടി നമുക്ക് നോക്കാം. 2 വർഷം മുൻപ് നമ്മൾ ഇതുപോലെ ഇട്ട വേസ്റ്റാണ് ഇതുപോലെ പൊടിയായിരിക്കുന്നത്. ഇതിലൊരു സ്മെല്ലോ അതുപോലെ ഒന്നുമില്ല. ഇത് നമുക്ക് നേരിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ്. ഇത് നമുക്ക് ഒരു ഫിൽറ്റർ വെച്ച് അരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലൊക്കെ ഇതുപോലെ പൊടി വാങ്ങാൻ കിട്ടും. ഒരു കിലോയ്ക്ക് 50 രൂപ. ഇത് ഒരു കിലോയ്ക്ക് 50 രൂപയാണ്. 2 വർഷം കൊണ്ട് നമ്മൾ ഈ ബക്കറ്റിൽ ഇട്ടതാണ്. ഇപ്പോൾ ഇതിങ്ങനെയായി. ഇപ്പോൾ നമ്മളത് ഒരു കട്ടയായി അത്. അപ്പോൾ അതിങ്ങനെ എടുക്കുകയാണ്, ഇങ്ങനെയാണ് അത് എടുക്കുക. അപ്പം ഇനി വീട്ടിൽ വേസ്റ്റ് ഉള്ളവർ ആരും അത് വെച്ച് വിഷമിക്കണ്ട. ഞാൻ പ്ലാസ്റ്റിക് ഇടരുതെന്ന് പറയാൻ കാരണം ഇതാണ്. പ്ലാസ്റ്റിക് ഒന്നും ആവില്ല, അത് അങ്ങനെ തന്നെ കിടക്കും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലുള്ളൊരു വളമായിട്ട്, കമ്പോസ്റ്റ് വളമായിട്ട് മാറും. ഇത് നിങ്ങൾ വിശ്വസിക്കില്ല ചിലപ്പോൾ ആരും. ഇത്രയും ചെറിയൊരു ബക്കറ്റിൽ നിന്ന് നമുക്ക് ഇത്രയും രൂപ ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ വളരുന്ന ചെടികൾ ഇത് എത്രയും വണ്ണം വെച്ചു. ഇതൊരു കോവയ്ക്കാണ്, ചെറിയൊരു വള്ളിച്ചെടിയാണിത്. അതുപോലെ ഇത്രയും വണ്ണത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ വളം കൊണ്ടാണ്. അത് വേറെയും വിത്ത് അതിൻ്റെ ഒരു സ്പെഷ്യലാണ്. ഇത് നമുക്ക് ഊതാണ്, ഊതുമരം. ഊതുമരം ഉണ്ട് ഇവിടെ, ചന്ദനമുണ്ട്, ഏത് മരമുണ്ട്. അതുപോലെ ഇപ്പൊ ഇവിടെ സ്വീറ്റ് അമ്പഴങ്ങ, സ്വീറ്റ് അമ്പഴാണിത്. ഇതിൽ നിറച്ച് കായകളുണ്ടാവും. ഇപ്പൊ ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇതിൽ ഫുള്ളായിട്ടുണ്ടാവും. അതിൻ്റെ ചുവട്ടിലും ഉണ്ട് ഒരെണ്ണം. അതിൽ നിന്ന് എടുത്തതാണ് ഈ ബക്കറ്റ്. ഈ ബക്കറ്റ് പോലെ ഇതേപോലെ അടിഭാഗം വെട്ടുക, ഒരു കുഴിയിൽ ഇറക്കി വെക്കുക, കിട്ടിയ വേസ്റ്റ് കംപ്ലീറ്റ് ഇടുക. ഇപ്പൊ എന്ത് വേണമെങ്കിൽ ഇടാം. നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കോ ഇതുപോലത്തെ ഇലകളോ പുല്ലോ പുല്ല് പറിച്ചതോ ഒക്കെ ഇടാം. ഇത് തന്നെ വേണമെങ്കിൽ ഒരു കൊല്ലം ഉപയോഗിക്കാൻ പറ്റും. ഇടുന്തോറും അത് താന്ന് താന്ന് പോവും, വീണ്ടും നമുക്ക് ഇട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഇനി ആരും വേസ്റ്റ് കൂടിയെന്ന് പറഞ്ഞിട്ട് പാക്കറ്റിലാക്കിയിട്ട് വഴിയിൽ അവിടെ ഇവിടെ ഒന്നും കൊണ്ടിടാൻ നിൽക്കണ്ട. അവനവൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് ആ വേസ്റ്റ് കൊണ്ട് കിലോയ്ക്ക് 50 രൂപയുള്ള വളം ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക. അതിൻ്റെ ഗുണം നാടിന് മുഴുവനും ഉണ്ടാവട്ടെ.